46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു. എസ് ബസന്തലാൽ അധ്യക്ഷനായി. ത്രിതല പഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് സമ്മേളനത്തിൽ സ്വീകരണം നൽകി.
ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിയന്ത്രണത്തിന് വിധേയമായിട്ട് ഇവരെല്ലാവരും പ്രവർത്തിക്കൂ എന്നുള്ള കാര്യം ഞാൻ ഉറപ്പു പറയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കുന്നത് നാട്ടിലെ ജനങ്ങളുടെ താല്പര്യവും. അപ്പോൾ നാട്ടിലെ ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിർദ്ദേശമനുസരിച്ച് നാട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ളവരായി നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ നിങ്ങളോടൊപ്പം ഉണ്ടാവും. മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല.
പഞ്ചായത്ത് ward number 1 Kariyannur north Shaiju Thaikkadan, ward 2 Erumapetty രാജി സോമൻ, വാർഡ് 3 പതിയാരം ജിനി ജോൺസൺ, വാർഡ് 4 കുട്ടഞ്ചേരി കെ വി ഷൈബു, ward 5 Muringatheri Sheeja Ananthan, ward 6 Mangad Beena Ramesh, ward 7 Chathamkulam V V Vivek, ward 8 Edakkad Shima Jayan, ward 9 Muttikkal Prabitha Balakrishnan, ward 10 Chittanda, 11 Thrikkanapathiyaram പേര് നിർദ്ദേശിച്ചിട്ടില്ല. വാർഡ് 12 കുണ്ടന്നൂർ ചുങ്കം കെ സതീഷ് കുമാർ, വാർഡ് 13 കൊടുമ്പ് കൊടുമ്പിൽ മുരളി, വാർഡ് 14 കാഞ്ഞിരക്കോട് നീതു പ്രകാശൻ, 15 കുണ്ടന്നൂർ സൗത്ത് സിജോ ചുങ്കത്ത്, 16 ആറ്റത്തറ പേര് നിർദ്ദേശിച്ചിട്ടില്ല, 17 കോട്ടപ്പുറം സുമന സുഗതൻ, 18 നെല്ലുവായ് സൗത്ത് സൗമ്യ യോഗേഷ്, 19 കരിയന്നൂർ സൗത്ത് കെ എം അഷറഫ്, ജില്ലാ പഞ്ചായത്ത് എരുമപ്പെട്ടി division Meena Sajan, Wadakkanchery block panchayat Mangad division Swapna Pradeep, Kundannoor division P M Saji, Erumapetty division K F Raisy, CPM area committee അംഗം കെ എം അഷറഫ്, മുൻ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കൊടുമ്പിൽ മുരളി, സുമന സുഗതൻ എന്നിവരാണ് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പ്രമുഖർ. പ്രേംരാജ് ചൂണ്ടലാത്ത്, എം എസ് സിദ്ധൻ, ടി കെ മനോജ് കുമാർ, പി സി അബാൽമണി, എം നന്ദീഷ്, മീന സാജൻ, കെ എം അഷറഫ് തുടങ്ങിയവർ കൺവെൻഷനിൽ സംസാരിച്ചു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.